സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളത് അവിടെ റെഡിയാക്കി ഇരിക്കുന്നത് കേട്ടോ. കിട്ടിലും അടിപൊളി ഒരു പൂ പോലെയുള്ള ദോശയാണ്. കിട്ടിലും ദോശ കണ്ടോ, അടിപൊളി ഒരു ദോശ. ഓക്കെ, അതുപോലെ നമുക്കത് കിട്ടിലും സാമ്പാർ ഒന്നുണ്ട്. സാമ്പാർ നമുക്ക് ചൂടാക്കിയാൽ മതി. നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചിരുന്നു. അതിനൊക്കെ അതിന് കടുക് വറുക്കാറുണ്ട്. കടുക് വറുക്കാനുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റുള്ള മുളകെല്ലാം ഉണ്ട്. മല്ലിച്ചപ്പ്, ചെറിയ ഉള്ളി അരിഞ്ഞതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതാ ഇനി നമുക്ക് കിടിലം ദോശയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അടിപൊളി ദോശ, നല്ല കിടിലം ഐറ്റം തന്നെ. അതുപോലെ എനിക്കൊരു ചായ ഇവിടെ ഉണ്ട്. ഈ ചായ കുടിച്ചാണ് ചെയ്യുന്നത്. അടിപൊളി ദോശ വെച്ചാൽ കിട്ടില ഒരു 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 പൂദോശയാണ്, അടിപൊളി. അതുപോലെ നല്ല കിടിലം സാമ്പാറും ഉണ്ട് കേട്ടോ. കിടിലം സാമ്പാറും. അതുപോലെ നമുക്കിനി കടുക് വറുക്കാനുണ്ട്. അതിൻ്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. മാവ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിപൊളിയായിട്ട് മാവ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ, മോർണിംഗ് പരിപാടികൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കിട്ടില്ല ഒരു ദോശ ഉണ്ടാക്കാം. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ കൊള്ളാം. ഞാൻ ചായയുടെ കൂടെ സാധാരണ കഴിക്കുന്നത് കണ്ടോ. ഇത് കിട്ടില്ല ഒരു നാടൻ ചായ ഉണ്ട്. അതും കുടിച്ച് ഇന്ന് പരിപാടി ആരംഭിച്ചു. ഓക്കെ, നമുക്കതായത് ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ കിടിലം ദോശ. ഇന്ന് നമുക്ക് ഒന്ന് എണ്ണ തടവി കൊടുക്കാം. എണ്ണ അല്ലെങ്കിൽ നെയ്യ് തടവി കൊടുക്കാം. നമ്മൾ രണ്ടും തടവാറുണ്ട്, നെയ്യും തടവും എണ്ണയും തടവും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അടിപൊളി ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളതാ ഈ മാവ് നമ്മൾ ഉണ്ടാക്കിയത് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ തന്നെ നമ്മൾ ഇടാം കേട്ടോ. കാരണം ഈ മാവ് ഉണ്ടാക്കുന്നത് ഒരു ഒരു സംഭവമാണ്, അത് നമുക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇത് അരയ്ക്കുന്നതും അതിനൊക്കെ തന്നെ ഇതെല്ലാം റെഡിയാക്കുന്നതിൻ്റെ സെപ്പറേറ്റ് വന്ന് ഇട്ട് കാണിച്ചു തരാം. പക്ഷെ അത് ലൈവായിട്ട് ഇടാൻ പോകില്ല, കാരണം നമുക്കത് അരച്ച് റെഡിയാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ലൈവ് അതിൽ നടക്കില്ല. അല്ലാതെ നോർമലായിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് കാണാൻ പറ്റും. കിടിലമാണ് കേട്ടോ ഇത് മാവ് സെറ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. നല്ല നല്ല അടിപൊളി നല്ല കുറുകിയ മാവ്. പക്ഷേ ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ നോർമൽ വീഡിയോ പറ്റുള്ളൂ, ലൈവ് പറ്റത്തില്ല. കാരണം ഇത് ഒത്തിരി വെച്ചേക്കാറുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ലൈവിൽ പോകാൻ പറ്റില്ല. സാധാരണ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അതായത് ഒരുപാട് വർഷം, അതിൻ്റെ പേര് വായിക്കൊക്കെ എനിക്കറിയാൻ വയ്യ കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കല്ലാണത്. എനിക്ക് തോന്നുന്നത് ഒരു പത്ത് എൺപത് വർഷമെങ്കിലും പഴക്കമുള്ളതാണെന്ന് തോന്നുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ല. അടിപൊളി ഒരു കല്ലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കിട്ടിലും അടിപൊളി കിട്ടിലും ദോശ. ഇത് നമുക്ക് ഇതൊന്ന് അതിൽ എണ്ണ തേച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ദോശ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ദോശ മാവ് ഓക്കെ, ജസ്റ്റ് ദോശ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം നാടൻ ദോശയാണ് കേസ് അവിടെ നമ്മൾ റെഡിയാക്കുന്നത്. കണ്ടോ, എൻ്റെ കൈ ഇരുന്ന് കീറി പോകാനുണ്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്. കാരണം വെയിറ്റ് ഉള്ളതുകൊണ്ട് കീറി പോകുന്നുണ്ട്. നമ്മൾ വലിഞ്ഞ് കീറി പോവുകയാണ്. അപ്പം അത്രയ്ക്ക് കിടിലമാണ് സംഭവം. കണ്ടോ, ഇതാണ് ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഞാൻ സാധാരണ ഇങ്ങനെ കഴിക്കാറുണ്ട്. എനിക്ക് ചായ ഉണ്ടല്ലോ, അപ്പോൾ ചായയുടെ കൂടെ കഴിക്കും കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ യെസ്, നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ subscribe ചെയ്ത് കാണുമെന്ന് പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കില്ല. നമുക്കത് കിടിലം ദോശയുടെ പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാറും ഉണ്ട്. സാമ്പാറിന് വേണ്ടിയിട്ട് അതായത് എല്ലാം റെഡിയാണ്. നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിച്ചപ്പ്, അതിനൊക്കെ ചെറിയ ഉള്ളിയാണ് അവിടെ എടുത്തേക്കുന്നത് കേട്ടോ, കടുക് വറുക്കാനായിട്ട്. ഓക്കെ, അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടില്ല ദോശ. അതേപോലെ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല പാലായി കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല കട്ടി കുറഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ദോശയാണ്. ഓക്കെ, നമുക്ക് ചായ കൊടുത്ത് എടുത്ത് കുടിക്കണം. ചായ നല്ല കിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്. മാവും നല്ല സോഫ്റ്റ് മാവാണ്. കൊണ്ടുപോകാൻ നല്ല കിടിലം അടിപൊളി മാവുണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണം ഉണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക അടിപൊളി അടിപൊളി വിശേഷങ്ങൾ ഇന്നത്തെ. സാമ്പാർ കൂടെ റെഡിയാക്കണം. പാത്രം വെച്ചിട്ടുണ്ട്, ഇത് ചൂടാക്കണം. എണ്ണ ഒന്ന് ഇത് ചൂടായിട്ടൊന്ന് എണ്ണ ഒന്ന് ഒഴിച്ച് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് അത് റെഡിയാക്കാം. അതുപോലെ ചായ ഉണ്ട് കേട്ടോ. ഒരു ചായക്കട സ്റ്റൈൽ ചായയാണ്, നല്ല കട്ടുപ്പത്തിലുള്ള ഒരു ചായ കൂടെ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ ഞാൻ ഒന്ന് ഒന്ന് കഴിച്ചു കേട്ടോ.
കിടിലമാണ്. നമുക്ക് ദോശയുടെ മാവ് ഇതാ സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് അത് ചൂടായിട്ടുണ്ട്, ആ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ സാമ്പാറിലാണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ യെസ്, നമുക്ക് കടുക് എടുക്കണം. നമ്മുടെ സാമ്പാർ ഇതാണ്. കടുക് ഒന്ന് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കണം. പൊട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് സാമ്പാർ ഒഴിക്കാം. നമ്മൾ കടുക് വറുത്ത് വെക്കാറില്ല കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ കോരി മാറ്റി വെച്ചേക്കാണ് ചെയ്യുന്നത്. കടുക് ആവശ്യത്തിനെടുത്ത് വറുക്കും, അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മളെ കടുക് ഇപ്പോൾ പൊട്ടും, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് അടിപൊളി അടിപൊളി പരിപാടികൾ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടനെ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് support ചെയ്യുക, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ ഗൈസ്. ഇന്ന് നമ്മളെ കിട്ടിലും അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റൊക്കെ ചെയ്തു. അതിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ, ചാനലെല്ലാം ഒന്ന് കാണുക. നല്ല ആവി പറക്കുന്നുണ്ട്, അടിപൊളിയാണ്. നമ്മളെ കടുക് അപ്പുറത്ത് പൊട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കടുക് വറുക്കുന്ന ഇത് കടുക് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമുക്ക് ഇനിയിപ്പം ദോശയും കൂടെ എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. കടുക് വറുക്കാനായി കടുക് വറുത്തിട്ട് നമുക്കിടാം. നമുക്ക് സാമ്പാർ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക പരിപാടികൾ ഇന്നത്തെ കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് കിട്ടില്ല ഒരു ദോശ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ അടിപൊളി ഒരു സാമ്പാറുണ്ട് കേട്ടോ. ഓക്കെ, കടുക് വറുക്കാൻ അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിൽ സാമ്പാർ ഒഴിച്ചു കൊടുത്താൽ മതി. കിട്ടില്ല സാമ്പാറാ, നല്ല മണം വരുന്നുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതല്ല ശരിയായിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുക്കണം.
ഓക്കെ, ദോശ നമ്മളതാ ഇട്ടിട്ടുണ്ട്. നമുക്കിതാ സാമ്പാറാണ്. സാമ്പാറിനകത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്വല്പം വെള്ളം ഒന്ന് കലക്കി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന്റെ തന്നെ സാമ്പാർ ഇത് തന്നെയാണ്, നല്ല കട്ടി അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അതിനകത്ത് അടിപൊളി അടിപൊളി സ്പെഷ്യൽ. ഓക്കെ കേസ്, അപ്പോൾ ദാ ഈ സാമ്പാറും അതൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ ഇപ്പം നമ്മൾ വരും. ഓക്കെ കേസ്, മറ്റൊരു അടിപൊളി വീഡിയോ ദേ വരുന്നു. നമുക്ക് ഇപ്പോൾ ഇതൊന്ന് റെഡിയാക്കി ഇറക്കാറുണ്ട്. ഓക്കെ ഓക്കെ, റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനുണ്ട്. ഓക്കെ, മല്ലിച്ചപ്പ് കൂടെ നമുക്ക് കേട്ടോ, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, സാമ്പാറിൻ്റെ. ഓക്കെ, സോ ഇതൊക്കെയാണ് പരിപാടി. നമ്മൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു. Okay, bye.